എല്ലാവർക്കും താല്പര്യമുള്ള ഒന്നാണ് സ്വർണം, അല്ലേ? ഇന്നത്തെ കാലത്ത് പലരിലും ആ താല്പര്യം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, വില തന്നെയാണ് ആ വില്ലൻ. ഈ അടുത്ത കാലത്ത് സ്ഥിരതയുള്ളൊരു നിക്ഷേപമായി സ്വർണം മാറിയിരിക്കുകയുമാണ്. വില വർദ്ധിക്കുന്നത് കൊണ്ട് പലരും വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഇതിന്റെ മൂല്യം കുറയാൻ സാധ്യതയുണ്ട് എന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ വിൽപ്പന നടക്കുന്ന രാജ്യമാണ് UAE. ഇന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി രാജ്യക്കാർ UAE നിന്നും മൊത്തമായും ചില്ലറയായും സ്വർണം വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. UAE Dubai കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണ വിൽപ്പനശാലകൾ പ്രവർത്തിക്കുന്നത്. ഗോൾഡ് സൂക്ക് പോലുള്ള സ്വർണ്ണ ചന്തകൾ തന്നെ അവിടെ സ്ഥിതി ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്നത് മറ്റൊരു വാർത്തയാണ്. സ്വർണ്ണാഭരണ നിർമ്മാണത്തിൽ വൻ കുതിപ്പിന് ഒരുങ്ങിയിരിക്കുകയാണ് UAE ഇപ്പോൾ. അടുത്ത 5 വർഷത്തിനുള്ളിൽ രാജ്യത്തെ സ്വർണ്ണാഭരണ നിർമ്മാണ ശേഷി ഇരട്ടിയാക്കാനാണ് UAE പദ്ധതിയിട്ടിരിക്കുന്നത്. പ്രധാനമായും ദുബായ് കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണാഭരണ ശേഖരങ്ങൾ കൂടുതൽ ശക്തമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതോടെ UAE സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മാണത്തിലും വ്യാപാരത്തിലും ആഗോള രംഗത്ത് പുതിയ ഉയരങ്ങൾ താണ്ടുമെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. UAE നിർമ്മിത സ്വർണ്ണാഭരണ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിലായിരിക്കും വ്യാപാരികൾ പ്രാധാന്യം നൽകുക. ഇതോടെ അടുത്ത 3-5 വർഷത്തിനുള്ളിൽ രാജ്യം ലോകത്തെ മികച്ച സ്വർണ്ണ വ്യാപാര കേന്ദ്രമെന്ന നിലയിൽ കൂടുതൽ ദൂരം മുന്നോട്ട് പോകും. ഒരു വ്യാപാരി എന്ന നിലയിൽ ഞങ്ങൾ UAE നിർമ്മിച്ച ആഭരണങ്ങൾക്ക് ഇപ്പോൾ തന്നെ വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്നും പലരും പറയുന്നുണ്ട്. UAEയുടെ സ്വർണ്ണാഭരണ ഉൽപാദന ശേഷി കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇരട്ടിയാക്കിയിട്ടുമുണ്ട്. അടുത്ത 5 വർഷത്തിനുള്ളിൽ നിലവിലെ ശേഷിയുടെ ഇരട്ടി കൈവരിക്കുകയും ചെയ്യുമെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നു. ദുബായിലും UAEയിലും സ്വർണ്ണാഭരണ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ അയൽ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ അടക്കമുള്ള ലോകമെമ്പാടുമുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ള നിർമ്മാതാക്കളെ ക്ഷണിക്കുകയാണെന്നും പലരും അഭിപ്രായപ്പെട്ടു. ലോക പ്രശസ്ത ജ്വല്ലറി ബ്രാൻഡുകളുടെ ആസ്ഥാനമായ ദുബായ് സിറ്റി ഓഫ് ഗോൾഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രാഥമികമായി സ്വർണ്ണാഭരണ വ്യാപാര കേന്ദ്രമാണ്. ഇന്ത്യയിൽ നിന്നുൾപ്പെടെ സ്വർണ്ണാഭരണങ്ങളായി UAEയിലേക്ക് എത്തുന്നുണ്ട്. ഇത് കുറച്ച് പരമാവധി രാജ്യത്ത് തന്നെ ആഭരണശാലകൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ദുബായിലെ വ്യാപാരികളും ഇപ്പോൾ നീങ്ങുന്നത്. അതേസമയം അന്താരാഷ്ട്ര വിപണിയുടെ ചുവട് പിടിച്ച സ്വർണ്ണവില ഈ വർഷം എക്കാലത്തെയും പോലെ തന്നെ ഉയർന്ന നിലയിലേക്ക് എത്തിയെങ്കിലും പിന്നീട് കുറയുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി രാജ്യത്തെ വില സ്ഥിരത പുലർത്തുകയാണ്. 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില കഴിഞ്ഞ വർഷം ഗ്രാമിന് 200 മുതൽ 220 ദിർഹമായിരുന്നെങ്കിൽ ഈ വർഷത്തെ ശരാശരി വില 309 ദിർഹമാണ്. ഇതുകൂടാതെ സ്വർണ്ണവിലയിൽ ഉണ്ടായ വർധനവ് ദുബായിലെ വ്യാപാരത്തെ സാരമായി ബാധിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സ്വർണ്ണ ഇറക്കുമതി തീരുവ 15% നിന്ന് 6% കുറച്ച ഇന്ത്യയുടെ നടപടിയും UAEയിലെ സ്വർണ്ണ കച്ചവടത്തിന് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സ്വർണ്ണവിലയിൽ 27% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. വില റെക്കോർഡുകൾ ഭേദിച്ചതോടെ വാങ്ങിക്കുന്ന അളവുകളിൽ കാര്യമായ ഇടിവുണ്ടായി. 22 ക്യാരറ്റ് ആഭരണം വാങ്ങിച്ചിരുന്നവരിൽ വലിയൊരു വിഭാഗം 21ഉം 18ഉം ക്യാരറ്റ് അടക്കം താരതമ്യേന വില കുറഞ്ഞ ആഭരണങ്ങളിലേക്ക് തിരിയുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, സ്വന്തം നാട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിച്ചിരുന്നത് UAE നിന്നാണ്.
പ്രവാസികളും വിനോദസഞ്ചാരത്തിന് പോകുന്നവരുമൊക്കെ കഴിയുന്നതും ദുബായിൽ നിന്നും സ്വർണം വാങ്ങാൻ ശ്രമിക്കാറുമുണ്ടായിരുന്നു. നേരത്തെ 5000 രൂപ ആയിരുന്നു ഇരു രാജ്യങ്ങളുടെയും വിലയിലെ വ്യത്യാസം. എന്നാൽ ഇന്ത്യൻ സർക്കാർ ഇറക്കുമതി തീരുവ കുറച്ചതോടെ ഈ വ്യത്യാസം 2000 മുതൽ 2500-ന് ഇടയിൽ മാത്രമായി ചുരുങ്ങി.